Welcome back to Keslla Sports. Jeff ഹോഴ്സിന്റെ ഹാട്രിക്കിന്റെ ബലത്തിൽ പശ്ചിമ ജർമ്മനിയെ 4-2-ന് പരാജയപ്പെടുത്തി ആൽഫ് റാംസിയുടെ ടീം വേൾഡ് കപ്പ് നേടിയിട്ട് 59 വർഷങ്ങൾ പിന്നിടുന്നു. 2006-ൽ ജർമ്മൻ വേൾഡ് കപ്പിൽ സുവർണ തലമുറ എന്ന് ഓമന പേരിട്ട് വിളിച്ചിരുന്ന David Beckham, Steven Gerrard, Wayne Rooney, Michael Owen, Lampard എന്നീ സൂപ്പർ താരങ്ങൾ വന്നുപോയെങ്കിലും ഇംഗ്ലീഷുകാർക്ക് വേൾഡ് കപ്പ് എന്നതൊരു മാലികേറാ മലയാണ്. മുൻ താരമായ സൗത്ത് ഗേറ്റ് എത്തിയിട്ടും കിരീട വരൾച്ചയ്ക്ക് മാറ്റമൊന്നുമില്ല. സൂപ്പർ താരനിരയുണ്ടായിട്ടും വീണ്ടും ഒരു കിരീടം നേടാൻ കഴിയാത്ത ഇംഗ്ലണ്ടിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. യൂറോപ്പിൽ അവിശ്വസനീയമായ പ്രതാപകാലമുള്ള ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ ടാലന്റ് ഫാക്ടറികളായ ക്ലബ്ബ് ഫുട്ബോൾ അടക്കി വാഴുന്ന പ്രീമിയർ ലീഗിന്റെ നാട്ടുകാരായ ഇംഗ്ലീഷുകാർക്ക് സ്വന്തം നാട്ടിൽ നടന്ന വേൾഡ് കപ്പിൽ കിരീടം നേടിയതിനു ശേഷം ഇതുവരെ മറ്റൊരു കിരീടം നേടാൻ കഴിഞ്ഞിട്ടില്ല. 90-ലും 2018-ലും വേൾഡ് കപ്പിൽ നാലാം സ്ഥാനം നേടിയെങ്കിലും യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. 2020-ലും 2024-ലും റണ്ണേഴ്സപ്പായി എന്നതാണ് അവരുടെ മികച്ച പ്രകടനം. സൂപ്പർ താരങ്ങളെ കുത്തി നിറച്ചൊരു ടീമുമായിട്ട് വേൾഡ് കപ്പിലെത്തി വീണ്ടും ഒരു വീണുടയുന്ന സ്വപ്നങ്ങളുമായി പാതി വഴിയിൽ മടങ്ങാറാണ് പതിവ്. യൂറോപ്യൻ ക്ലബ്ബ് ഫുട്ബോളിലെ മിന്നും താരങ്ങളെ കൊണ്ട് നിറഞ്ഞതാണ് നിലവിലെ ഇംഗ്ലണ്ട് ടീം. അവരിൽ നിന്നും അന്തിമ സ്ക്വാഡിനെ തിരഞ്ഞെടുക്കുന്നത് തന്നെയാകും ലോകകപ്പിന് മുമ്പ് കോച്ചിനുള്ള ആദ്യ വെല്ലുവിളി. ലോകത്തിലെ ഏറ്റവും വിപണി മൂല്യമുള്ള ടീം എന്ന തലയെടുപ്പോടെ വേൾഡ് കപ്പിനെത്താറുള്ള ഇംഗ്ലണ്ട് ഫുട്ബോൾ ടീമിന്റെ ചരിത്രം ഓർമ്മിപ്പിക്കുന്നത് വിപണി മൂല്യത്തിലെ താരത്തിളക്കം കളിക്കളത്തിൽ കാണാറില്ല എന്ന ചീത്തപ്പേരാണ് പതിവായി കേൾക്കാറ്. കാരണം ഇംഗ്ലണ്ട് ഫുട്ബോൾ ടീം ഒരു അന്താരാഷ്ട്ര കിരീടം നേടിയിട്ട് വർഷങ്ങളായി. ബോബി മൂറിന്റെ നേതൃത്വത്തിൽ 66-ലെ വേൾഡ് കപ്പ് മാത്രമാണ് അവരുടെ ശേഖരത്തിലുള്ളത്. അതിനുശേഷം സുവർണ തലമുറ എന്ന താരനിബിഡമായ ടീമുമായി വേൾഡ് കപ്പിനും യൂറോ കപ്പിനുമെല്ലാം എത്തിയെങ്കിലും ത്രീ ലയൺസിന്റെ പ്രകടനത്തിൽ മാറ്റമുണ്ടായില്ല. എന്നാൽ 2016-ൽ മുൻ താരം ഗാരറ്റ് സൗത്ത് ഗേറ്റ് പരിശീലക വേഷത്തിൽ എത്തിയതിനു ശേഷം സ്ഥിരതയാർന്ന പ്രകടനമാണ് കാഴ്ചവെച്ചിരുന്നത്. 90-ന് ശേഷം ആദ്യമായി വേൾഡ് കപ്പിന്റെ സെമിയിലെത്തിയത് 2018-ൽ സൗത്ത് ഗേറ്റിന്റെ ശിക്ഷണത്തിലായിരുന്നു. ഇതിനു പിന്നാലെ കഴിഞ്ഞ യൂറോ കപ്പിന്റെ ഫൈനലിലെത്താനും ഇംഗ്ലണ്ടിനായി. സ്വന്തം നാട്ടിൽ ഇറ്റലിയോട് പെനാൽറ്റി ഷൂട്ടൌട്ടിലാണ് അവർ പരാജയപ്പെട്ടത്. അതോടെ തുടർച്ചയായി രണ്ട് ഫൈനലുകൾ പരാജയപ്പെടുന്ന ആദ്യ ടീമായി ഇംഗ്ലണ്ട്. അതിനെ തുടർന്ന് 2024 ജൂലൈ 16-ന് സൗത്ത് ഗേറ്റ് ഇംഗ്ലണ്ടിന്റെ പരിശീലക സ്ഥാനം രാജിവെച്ചു. തുടർന്നായിരുന്നു തോമസ് ട്യൂഷേലിന്റെ നിയമനം. മുൻ പരിശീലകരിൽ നിന്നും ക്ലബ്ബ് ഫുട്ബോളിൽ വെല്ലുവിളികൾ ഏറ്റെടുത്തു വിജയിപ്പിച്ച കോച്ചെന്ന നിലയിൽ തോമസ് ടുഷേലിന്റെ പരിചയ സമ്പത്ത് ടീമിന് മുതൽക്കൂട്ടാവും എന്ന് തന്നെയാണ് അവരുടെ വിശ്വാസം. ക്ലബ്ബ് ഫുട്ബോളിൽ ലീഗ് കിരീടവും ചാമ്പ്യൻസ് ലീഗും നേടിയ ടുഷേലിന് താരങ്ങളെ കോർത്തിണക്കി കിരീട വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. മികച്ച ആക്രമണ നിരയാണ് ഇംഗ്ലണ്ടിനുള്ളത്. പരിചയസമ്പന്നനായ നായകൻ ഹാരി കെയ്നെ കൂടാതെ ഫിൽ ഫോഡനും റഹീം സ്റ്റെർലിംഗ്, ബുക്കായോ സാക്ക, റാഷ്ഫോർഡ് എന്നിവരെല്ലാം ഏത് പ്രതിരോധവും ഭേദിക്കാൻ കഴിവുള്ളവരാണ്. താരങ്ങളുടെ പട്ടിക കണക്കാക്കുകയാണെങ്കിൽ മധ്യനിരയിൽ ലോകോത്തര താരങ്ങളായ ജൂഡ് ബെല്ലിംഗാം, Declan Rice, Cole Palmer, Gallagher, Curtis Jones തുടങ്ങിയ യുവതാരങ്ങളുടെ നീണ്ട നിര തന്നെയുണ്ട്. പ്രതിരോധത്തിലേക്ക് വരികയാണെങ്കിൽ ലോകത്തിലെ ഏതു താരങ്ങളെയും പ്രതിരോധിച്ച് നിർത്താൻ ശേഷിയുള്ള ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡും ലൂയിസ് കെല്ലി, കെയിൽ വാക്കർ പോലുള്ള താരങ്ങളെ കൂടാതെ അവസരവും കാത്ത് റീസ് ജെയിംസി, എസ്രി കെൽസയെ പോലുള്ള താരങ്ങൾ അവസരത്തിനു വേണ്ടി കാത്തിരിക്കുന്നു. ഗോൾ കീപ്പർമാരായി ജോർദാൻ പിക്ഫോർഡ്, ഡീൻ ഹെൻഡേഴ്സൺ കൂടാതെ ജെയിംസ് ട്രാഫോർഡ് പോലുള്ള താരങ്ങൾ അവസരത്തിനായി കാത്തിരിക്കുന്നു. ഇവരുടെ ഇടയിൽ നിന്നും വിജയതൃഷ്ണയുള്ള ഏറ്റവും മികച്ച കളിക്കാരെ കളത്തിലിറക്കുന്നതിനെ ആശ്രയിച്ചിരിക്കും ഇംഗ്ലണ്ടിന്റെ കിരീട സാധ്യത. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.